റബീഉൽ ആഖിറിൽ നമ്മൾ വഅദ് പറയുമ്പോൾ കുറേ ആൾക്കാരെ പറയാണ്ട്. എന്തിനാ പറയണത്? അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിന് മാതൃകയാക്കണം. കഥയൊന്നും ഞാൻ പറയണില്ല, കഥയിലെ കാര്യം പറയാം. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ വാപ്പ ഒരു ദിവസം കുളിക്കാൻ പോയി പുഴയ്ക്ക്. അബൂ സാലിഹ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഈ കഥ അബു ഹനീഫ ഇമാമിൻ്റെ വാപ്പാനെ പറ്റിയാണ് എന്ന അഭിപ്രായമുണ്ട്. പക്ഷേ പൂർവികന്മാരായ ആലിമീങ്ങളൊക്കെ വയല് പറയുന്ന സമയത്ത് മുഹ്യിദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പാനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ സീറ കിതാബുകളിലും ഉറുദു പേർഷ്യൻ ഭാഷകളിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലും മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ വാപ്പാനെ പറ്റിയിട്ട് ഈ കഥ പറഞ്ഞിട്ടുണ്ട്. അബൂ സാലിഹി എന്ന പേരായ വാപ്പ പുഴയ്ക്ക് കുളിക്കാൻ പോയി ഒരു ദിവസം. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പുഴയിലൂടെ ഒരത്തിപ്പഴം ഒഴുകി വരുന്നത് കണ്ടു. കഥ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, ഞാൻ കഥ പറയല്ല, അതിലൊരു കാര്യമുണ്ട്, അത് പറയാണ്. അത്തിപ്പഴം ഒഴുകി വരുന്നത് കണ്ടു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അത്തിപ്പഴം എടുത്ത് കഴിച്ചു. കഴിച്ചതിൻ്റെ ശേഷം ആലോചിച്ച്, പഠിച്ചോനെ ആരതായിരിക്കാം ഈ അത്തിപ്പഴം, അതിൻ്റെ മുതലാളിക്ക് പൊരുത്തണ്ടോന്നാവോ. സത്യത്തിൽ ഒരു കടലമണി കണഞ്ഞിട്ടിയാൽ ആളന്വേഷിക്കാതെ തിന്നാന്നാണ് ശരീരത്തിൻ്റെ നിയമം. ഇപ്പൊ ഇവിടുന്ന് ഒരു കടലൻ്റെ മണി കിട്ടിയെന്ന് വിചാരിക്കുക, ഒരു മണി കടല, അത് കിട്ടിയാൽ കിട്ടിയ ആൾ നശിപ്പിക്കാനൊന്നും പറ്റൂല, അയാൾക്ക് വേഗത്തിൽ അത് കഴിക്കാവുന്നതാണ്. കാരണം കടലമണി നഷ്ടപ്പെട്ട ആള് അനൗൺസ്മെന്റ് വണ്ടി എടുത്ത് ഇറങ്ങൂല. അങ്ങനെയല്ലോ, അന്വേഷിക്കാൻ സാധ്യതയുള്ള സാധനെ സൂക്ഷിച്ചു വെക്കുകയും തിരിച്ചു കൊടുക്കുകയും വേണ്ടതുള്ളൂ. അല്ലാത്തത് കിട്ടിയവർക്ക് എടുക്കാം. എന്നാളിനോടൊരാൾ ചോദിച്ചു, ഒരു 10 രൂപ കളഞ്ഞിട്ടിട്ടുണ്ട്, നീർച്ചപ്പെട്ടിയിലിടട്ടെ ചോദിച്ചു. നീർച്ചപ്പെട്ടി കളഞ്ഞിട്ടിയതൊക്കെ ഇടാനുള്ള സാധനമാണല്ലോ. കിട്ടിയവരെടുത്തോളി, ഒരു കുഴപ്പമില്ല. എന്നെങ്കിലും അതിൻ്റെ ഉടമസ്ഥൻ വരികയാണെങ്കിൽ തിരിച്ചു കൊടുക്കുമെന്ന് മനസ്സിൽ നിയത്ത് ചെയ്താൽ മതി. കിട്ടിയ ആൾക്ക് എടുക്കുക വേണ്ടത്. എടുത്താൽ പിന്നെ ഓൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, നീർച്ചപ്പെട്ടിയിലിടാം, ചായ കുടിക്കാം, ഒക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, എന്തും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ശരീരത്തിൻ്റെ നിയമം. പുഴയിൽ കൂടി ഒഴുകി വരുന്ന അത്തിപ്പഴം എടുത്ത് തിന്നാൽ മുതലാളിനെ കാണാൻ പോകുന്നും വേണ്ട. എന്നാലും മൂപ്പർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടായി, പോണല്ലോ, പൊരുത്തപ്പെടിക്കണല്ലോ. എന്തേ? മുയ്യദ്ദീൻ ഷേഖ് പറഞ്ഞൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് അസ്വസ്ഥത ഉണ്ടായത്. ഞമ്മക്ക് അറബിനെ യത്തീങ്ങാനെ ചേർത്ത് പോന്നാലും ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല. എന്തേ കാരണം? മുയ്യദ്ദീൻ ഷേഖിൻ്റെ മരത്തെ കുട്ടി ഉണ്ടാകാൻ പോണില്ല, അതന്നെ കാരണം.
അതന്നെ കാരണം. അപ്പം അതുകൊണ്ട് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ അത്തിപ്പഴം തിന്നതിന് ശേഷം അത്തി മുതലാളിയെ തെരഞ്ഞ് പുഴക്കരയിലൂടെ പോയി. കുറേ ദൂരം ചെന്നു, കിലോമീറ്ററുകളോളം ദൂരത്തിൽ സഞ്ചരിച്ചു. എവിടെ ഇപ്പം കിലോമീറ്ററോളം ദൂരത്തിൽ സഞ്ചരിച്ചു എന്നൊന്നും ചോദിക്കരുത്. ഒരു കഥ പറയുമ്പോൾ അതിൻ്റെ കോലത്ത് പറയണല്ലോ, അതിന് പറഞ്ഞാണ്. കിലോമീറ്റർ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടുണ്ടാവുമൊന്നുമില്ല. കിലോമീറ്ററുകളോളം ദൂരത്തിൽ സഞ്ചരിച്ചു. കുറേ ദൂരം ചെന്നപ്പോ അബ്ദുല്ലാഹി സൗമായി എന്ന് പേരായ ഒരു മുതലാളി, അദ്ദേഹം പൈസക്കാരനാണ്, അതോടൊപ്പം സയ്യിദാണ്, ആലിമാണ്, മുത്തഖിയാണ്, നല്ല മനുഷ്യനാണ്. അബ്ദുല്ലാഹി സൗമായി എന്ന് പേരായ ഒരു മുതലാളിയുടെ തോട്ടത്തിൽ നിന്ന് ഒരത്തിമരം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കണ്ടു. താൻ കഴിച്ച അത്തിപ്പഴവും മരത്തിൽ നിൽക്കുന്ന അത്തിപ്പഴവും ഒരുപോലത്തതാണെന്ന് മനസ്സിലാക്കി അത്തി മുതലാളിയായ അബ്ദുല്ലാഹി സൗമായിയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അത്തിമരത്തിൽ നിന്ന് പുഴയിലേക്ക് വീണ ഒരു അത്തിപ്പഴം ഞാൻ കഴിച്ചു, നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന്. മുതലാളി പറഞ്ഞു, പൊരുത്തപ്പെട്ടു തരൂല. ഇനിയെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. വേറെന്തേലും വയ്യുണ്ടോ ചോദിച്ചു. വേറൊരു വയ്യും ഇല്ലായിരുന്നു. എന്നായിക്കോട്ടെ പറഞ്ഞു. അവിടെ നിന്നു. കാലാവധി പൂർത്തിയാക്കിയിട്ട് രണ്ടാമതും ചെന്നിട്ട് ചോദിച്ചു, ഞാൻ പോട്ടെ, നിങ്ങൾ പൊരുത്തപ്പെടുമോ? അപ്പം മൂപ്പര് പറഞ്ഞു, പൊരുത്തപ്പെടൂല. ഇനിയെന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഇത്രയും കൂടി നിൽക്കണം എന്ന് പറഞ്ഞു. വേറെന്തേലും വയ്യുണ്ടോ ചോദിച്ചു. വേറെ വയ്യുമില്ലായിരുന്നു. എന്നാ നിൽക്കുകയായിരുന്നു. നിന്നു. രണ്ടാമത്തെ കാലാവധിയും പൂർത്തിയാക്കിയതിനു ശേഷം ചെന്നിട്ട് ചോദിച്ചു, ഇനി ഞാൻ പോട്ടെ, നിങ്ങൾ പൊരുത്തപ്പെടുമോന്ന്. മൂപ്പര് പറഞ്ഞു, പൊരുത്തപ്പെടൂല. ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. എൻ്റെ പെണ്ണിനെയും കൂടിയും കെട്ടണം എന്ന് പറഞ്ഞു. മൂപ്പര് ചോദിച്ചു, വേറെ എന്തേലും വഴിയുണ്ടോ ചോദിച്ചു. ഒരു വയ്യുമില്ലായിരുന്നു. എന്നാ കെട്ടാറ്. ഇനി കഥ അങ്ങനെ പോവും, കാര്യത്തിലേക്ക് കിടക്കുക. ഈ അബൂ സ്വാലിഹ് എന്ന മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പാൻ്റെ സ്ഥാനത്ത് നമ്മളാരെങ്കിലും ആയിരുന്നു എന്നൊന്ന് വിചാരിച്ചു നോക്കാണി. ഇങ്ങനെ ഉണ്ടാവും പരിപാടി. പുഴയ്ക്ക് കുളിച്ചാൻ പോയിന്നും കരുതിക്കോളി, കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തിപ്പഴം ഒഴുകി വന്നു എന്ന് വിചാരിച്ചോളി. ഇനി കുറച്ച് വേണമെങ്കിൽ വലുതായി വിചാരിച്ചോളി, ആനമുടുക ഒഴുകി വന്നു എന്ന് വിചാരിച്ചോളി. എന്നിട്ട് എടുത്ത് തിന്നു. എന്നിട്ട് അതിൻ്റെ മുതലാളിനെ കണ്ടു കണ്ടൊന്ന് പൊരുത്തപ്പെടിക്കണമെന്ന് തോന്നിയെന്ന് വിചാരിച്ചോളി. വിചാരിക്കാനേ പറ്റുള്ളൂ, വിചാരിച്ചോളി. എന്നിട്ട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പോയി. അപ്പം മുതലാളി പറഞ്ഞു, ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ എൻ്റെ മോളെ കെട്ടണം എന്ന് പറഞ്ഞാലേ എന്ത് പറയും? പിന്നെ എന്നാ അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഇത്ര വലുപ്പത്തിലൊരു സാലിം വയസ്സിനെ വേറെ നോക്കിക്കോളി, ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് പോരും. അതുകൊണ്ട് തന്നെ മൊയ്യദ്ദീൻ ഷെയ്ഖിൻ്റെ മാതിരത്തെ കുട്ടികളെ നമ്മക്കില്ല.
എന്താ കാരണം? തിന്നണ സാധനം ഹലാലും ത്വയ്യിബുമായില്ല എന്നതാണ് പ്രശ്നം. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു വലിയ മനുഷ്യനായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ കഴിച്ച ഭക്ഷണം പരിശുദ്ധമായിരുന്നു എന്നതാണ്. ഇങ്ങനെ ഓരോരുത്തരെ പറ്റിയും പറയണം. ഈ റബീഉൽ ആഖിർ മാസം എന്ന് പറഞ്ഞത് മഹാന്മാരെ പറ്റി പറയേണ്ട മാസമാണ്. ഈ മാസം കഴിയാൻ പോവുകയാണ്, അതുകൊണ്ട് അതന്നെയാണ് പറയേണ്ട വിഷയം.